ഇത്തരം ബഹുമതികളെ കാവ്യവൽക്കരിക്കുകയാണോ BJP സർക്കാർ ചെയ്യുന്നത്? mammotty ഒരു മുസൽമാനായതാണോ പ്രശ്നം? ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ. നരേന്ദ്രമോദിയും BJPയും കാണുന്ന സിനിമ എന്ന് പറയുന്നത് താടിയും ഇങ്ങനെ രണ്ട് വരയും വരച്ച് താഴത്തില്ലടാ പുഷ്പയാടാ പുഷ്പ, ഇതൊക്കെയാണ് രാജ്യത്തിന് അവാർഡ് കൊടുക്കേണ്ട സിനിമകൾ. രാജ്യത്തിനും സംസ്ഥാനത്തിനും ഏറെ സംഭാവനകൾ നൽകിയ പലരെയും തഴഞ്ഞുകൊണ്ട് BJP നടപ്പിലാക്കുന്നത് എന്താണ്? നമസ്കാരം. രാജ്യത്തെ പൗരന്മാർക്ക് നൽകുന്ന പത്മ പുരസ്കാരങ്ങൾ, അതിൽ എന്നും വേറിട്ട രീതിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ പലപ്പോഴും ഈ പുരസ്കാരങ്ങളിൽ പ്രാധാന്യം ലഭിക്കാതെ പോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എങ്കിൽ പോലും ചില മലയാളികൾക്ക് പത്മ പുരസ്കാരങ്ങളൊക്കെ ലഭിക്കാറുണ്ട്. ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചവർ ഇവരായിരുന്നു. ജസ്റ്റിസ് എം ഫാത്തിമ ബീവി മരണാനന്തരമാണ് ഈ പത്മഭൂഷൺ ലഭിക്കുന്നത്. തിരുവിതാംകൂറിൽ നിയമബിരുദം നേടിയ ആദ്യ മുസ്ലിം വനിത, മുൻസിഫ് മജിസ്ട്രേറ്റ്, ജില്ലാ ജഡ്ജി പദവിയിലെത്തുന്ന ആദ്യ മുസ്ലിം വനിത എന്നടക്കമുള്ള പ്രധാനപ്പെട്ട ഒരു ആൾ തന്നെയായിരുന്നു. പ്രഥമ ഹൈക്കോടതി ജഡ്ജിയായി, അതായത് വനിതകളിൽ നിന്നുള്ള പ്രഥമ ഹൈക്കോടതി ജഡ്ജിയൊക്കെ ആയിരുന്ന ജസ്റ്റിസ് ഫാത്തിമ ബീവി, അവർക്ക് മരണാനന്തരം പത്മഭൂഷൺ ലഭിച്ചു. ഉഷാ ഉതുപ്പ് മലയാളിയില്ലെങ്കിൽ പോലും മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. മലയാളി ജാനി ചാക്കോ ഉതുപ്പാണ് ഇവരുടെ ജീവിത പങ്കാളി. കേരള ടൂറിസം പ്രൊമോഷൻ ഗാനമായ എൻ്റെ കേരളം എത്ര സുന്ദരം എന്നതടക്കം ഉഷാ ഉതുപ്പിനെ ദീദി എന്ന് വിളിക്കുന്ന ഉഷാ ഉതുപ്പിനെ ഗാനങ്ങൾ മലയാളികൾക്ക് മറക്കാനാകില്ല. അവരെയും അവർ കേരളത്തിലാണ് താമസം എന്ന രീതിയിൽ നമുക്ക്, അല്ലെങ്കിൽ മലയാളിയാണ് അവരുടെ ജീവിത പങ്കാളി എന്ന നിലയിൽ മലയാളിക്ക് തന്നെ ലഭിച്ചു എന്ന രീതിയിലേക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഒ രാജഗോപാലാണ് അടുത്ത ആൾ. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും മുതിർന്ന BJP നേതാവാണ്, അഭിഭാഷകനാണ്. ജനസംഘത്തിലൂടെയായിരുന്നു സജീവ രാഷ്ട്രീയത്തിലെത്തിയത്. കേരളത്തിലെ ആദ്യ BJP MLA കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ലഭിച്ചത് ഒ രാജഗോപാലിനും പത്മഭൂഷൺ തന്നെയാണ് ലഭിച്ചത്. പത്മശ്രീ ലഭിച്ചത് പി ചിത്രൻ നമ്പൂതിരിപ്പാട്, മരണാനന്തരമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു, പൊതുവിദ്യാഭ്യാസ മുൻ ജോയിന്റ് ഡയറക്ടറായിരുന്നു, സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ ആസൂത്രകനായിരുന്നു. അത്തരത്തിൽ അദ്ദേഹം 101-ാം വയസ്സിലായിരുന്നു. 2023 ജൂൺ 27-ന് 101-ാം വയസ്സിലാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. അതോടൊപ്പം മുനി നാരായണ പ്രസാദ്, അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മി ഭായി, സദനം ബാലകൃഷ്ണൻ എന്നടക്കമുള്ള EP Narayanan Peruvannan, Sathyanarayana Beleri എന്നിവർക്കാണ് കേരളത്തിലുള്ള മലയാളികൾ എന്ന രീതിയിൽ കേരളത്തിലുള്ളവർക്ക് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചവർ. പക്ഷേ ഇവിടെ നേരത്തെയും തന്നെ ആക്ഷേപം ഉണ്ടായിരുന്നു. പ്രധാനമായും സിനിമാ മേഖലയിലെ mammotty, ഈ മലയാളികൾ ഏറെ സ്നേഹിക്കുന്ന mammotty, എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെ പത്മ പുരസ്കാരങ്ങൾക്ക് പ്രധാനമായും നേരത്തെ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് പിന്നീടൊരു പത്മ പുരസ്കാരം ലഭിക്കാത്തത്? അതിന്റെ രാഷ്ട്രീയം എന്താണ്? മമ്മൂട്ടിയുടെ മതമാണോ പ്രശ്നം? പത്മ പുരസ്കാരത്തിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത് മമ്മൂട്ടിയുടെ മതമാണോ, മമ്മൂട്ടിയുടെ രാഷ്ട്രീയമാണോ? ആ രീതിയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചില പോസ്റ്റുകൾ കാണാൻ ഇടയായിരുന്നു. സിനിമാ നടൻ കൂടിയായ mammotty, വിവിധ വേഷങ്ങളിൽ എത്തിയ mammotty, അദ്ദേഹത്തിന്റെ പല കഥാപാത്രങ്ങളും ഇന്നും മറക്കാൻ വേണ്ടി സാധിക്കില്ല. പലരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ചില നടന വൈഭവമാണ് mammotty എന്ന് പറയുന്ന വ്യക്തി. എന്നാൽ എന്താണ് മമ്മൂട്ടിയെ ഇത്തരത്തിൽ തഴയപ്പെടാനുള്ള കാരണം? mammotty എന്ന മുഹമ്മദ് കുട്ടി, അത്തരത്തിൽ അദ്ദേഹത്തിന്റെ പേരാണോ പ്രശ്നം? mammotty ഒരു മുസൽമാനായതാണോ പ്രശ്നം? മമ്മൂട്ടിയെ അതുകൊണ്ടാണോ പത്മ പുരസ്കാരങ്ങളിലേക്ക് പരിഗണിക്കാത്തത് എന്നൊക്കെ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ രീതിയിൽ ചർച്ചയാകുമ്പോഴാണ് ഇപ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കൂടിയായ vd Satheesan ഈ ചോദ്യം ഉയർത്തി രംഗത്തെത്തിയിരിക്കുന്നത്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായിക്ക് ഇത്തരത്തിലൊരു പത്മ പുരസ്കാരം നൽകിയപ്പോൾ പലരും ചില ആക്ഷേപങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. അവർക്ക് എന്തടിസ്ഥാനത്തിലാണ് ഈ അശ്വതി തിരുനാളിനും ഒക്കെ ഇത്തരത്തിലൊരു പത്മ പുരസ്കാരം നൽകിയത്? അവരുടെ പല പ്രസംഗങ്ങളും വിമർശനത്തിന് വിധേയമായിരുന്നു. സ്ത്രീകളെക്കുറിച്ചും ആർത്തവത്തെക്കുറിച്ചും പറഞ്ഞ ചില കാര്യങ്ങൾ പല രീതിയിലും വിവാദമാക്കിയിരുന്നു. നിയമസഭയിലെ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് അതും ചില വിവാദങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. അത്തരത്തിൽ പല അഭിമുഖങ്ങളിലും വിവാദ സംഭാഷണങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർക്കാണോ ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങൾ നൽകുന്നത്? ഇതിലും പ്രഗത്ഭരായ എത്രയോ പേരുണ്ട് കേരളത്തിൽ. എന്നാൽ സംഘപരിവാറിനെ അനുകൂലമായി സംസാരിക്കുകയോ സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യുന്നവർക്ക് മാത്രം നൽകുന്ന ഒരു സംഭവമായി, അല്ലെങ്കിൽ ഒരു അർഹതയ്ക്കുള്ള പുരസ്കാരം എന്നതിന് പകരം ചെയ്യുന്ന ജോലിക്കുള്ള ഒരു കൂലി എന്ന രീതിയിലേക്കാണോ ഇത്തരം അവാർഡുകൾ പോകുന്നത് എന്ന സംശയമാണ് പലരും ഉന്നയിച്ചത്. എന്തായാലും vd സതീശന്റെ ഇന്നത്തെ ഈ വാർത്തയിലേക്ക് പോകുകയാണെങ്കിൽ vd സതീശന്റെ ആ Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനം ഉന്നയിക്കുന്നത്. ആ Facebook പോസ്റ്റിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിൽ എത്തുമ്പോഴാണ് പുരസ്കാരത്തിന് വജ്രശോഭ കൈവരുന്നത്. T Padmanabhan, Sanumash, C Radhakrishnan, Sara Joseph, Sajitha Shankar, Sujatha Mohan, MN Karassery, Nedumudi Venu, doctor MV Pillai, Deepan Sivaraman, doctor VS Vijayan തുടങ്ങി എത്രയെത്രയോ പ്രതിഭാശാലികളിൽ നിന്ന് ഇപ്പോഴും അകന്നു നിൽക്കുകയാണ് പത്മ പുരസ്കാരങ്ങൾ. പ്രവർത്തന മേഖലയിൽ അസാമാന്യ മികവും സ്വാതന്ത്ര്യബോധവും നല്ല ചിന്തകളും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചവരുടെ പട്ടിക ഇനിയും നീളും. ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ, ആർക്ക്? ചിരഞ്ജീവിക്ക് പത്മവിഭൂഷൺ. മിഥുൻ ചക്രവർത്തിക്ക് പത്മഭൂഷൺ എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വായിച്ചപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് മമ്മൂട്ടിയെ കുറിച്ചാണ്. ഞാനെന്നത് vd Satheesan പറയുന്നു. 1998 പത്മശ്രീ കിട്ടിയതാണ് മമ്മൂട്ടിക്ക്. കാൽ നൂറ്റാണ്ടിനിപ്പുറവും അവിടെ തന്നെ നിൽക്കുകയാണ് mammotty. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തെയോ അഭിനയ തികവിനെയോ താൻ വിസ്തരിക്കേണ്ടതില്ല. ഒരു ഇന്ത്യൻ ചലച്ചിത്ര താരത്തെ പത്മഭൂഷൺ പത്മവിഭൂഷൺ ബഹുമതിക്ക് പരിഗണിക്കുന്നുവെങ്കിൽ ആദ്യ പേരുകാരൻ mammotty ആണെന്നതിൽ തർക്കമില്ല. പി ഭാസ്കരൻ മാഷിന്റെയും ONVയുടെയും സമകാലികനാണ് ശ്രീകുമാരൻ തമ്പി. പത്മ പുരസ്കാരത്തിന് എന്നേ അർഹൻ. എന്താണ് പുരസ്കാര പട്ടികയിൽ ആ പേരില്ലാത്തത്? രാജ്യം നൽകുന്ന ആദരമാണ് പത്മ പുരസ്കാരങ്ങൾ. ഇന്ത്യ എന്ന മനോഹരവും ഗംഭീരവുമായ സങ്കല്പത്തെ കൂടുതൽ ഉജ്ജ്വലമാക്കുന്നതാവണം രാജ്യം നൽകുന്ന ആദരം. എല്ലാ പുരസ്കാര ജേതാക്കൾക്കും അഭിനന്ദനങ്ങൾ എന്നുകൂടി വ്യക്തമാക്കുന്നു. ഇതിൽ vd Satheesan പറയുന്നത് വ്യക്തമാണ്. ചിരഞ്ജീവി അടക്കമുള്ളവർക്ക് പത്മവിഭൂഷണൊക്കെ നൽകുന്നു. 1998 മമ്മൂട്ടിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. ഇനിയും അങ്ങോട്ടുള്ള ബഹുമതികൾ എത്രയോ ബാക്കി കിടക്കുന്നു. എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെ മാത്രം തഴയുന്നത്? അതോടൊപ്പം മറ്റ് പലരുടെയും പേര് പറയുന്നത്, സുജാത മോഹന്റെ പേര് പറയുന്നുണ്ട്, അന്തരിച്ച അതുല്യ പ്രതിഭയായ നെടുമുടി വേണുവിനെ കുറിച്ച് പറയുന്നുണ്ട്, MN Karassery മാഷിനെ കുറിച്ച് പറയുന്നുണ്ട്. അത്തരത്തിൽ രാജ്യത്തിനും സംസ്ഥാനത്തിനും ഏറെ സംഭാവനകൾ നൽകിയ പലരെയും തഴഞ്ഞുകൊണ്ട് BJP നടപ്പിലാക്കുന്നത് എന്താണ്? ഇത്തരം ബഹുമതികളെ കാവ്യവൽക്കരിക്കുകയാണോ BJP സർക്കാർ ചെയ്യുന്നത് എന്നാണ് vd Satheesan ചോദിക്കുന്നത്. എന്തുകൊണ്ടും ആർക്കും സംശയം വരാം. നൻപകൽ നേരത്ത് മയക്കം അടക്കമുള്ള സിനിമകളാണ് ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന പല സിനിമകളെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ എത്രയെത്രയോ കഥാപാത്രങ്ങൾ ഇനിയും കിടക്കുന്നു. രാജ്യാന്തര തലത്തിലേക്ക് പോകാനാകുന്ന അത്രത്തോളം ചിത്രങ്ങളുണ്ട് കേരളത്തിൽ നിന്നും. ദേശീയ പുരസ്കാരം ലഭിക്കേണ്ട എത്രയോ സിനിമകളിൽ നിന്ന് മമ്മൂട്ടിയെ തഴഞ്ഞു കഴിഞ്ഞു ഇതിനോടകം. RRനടക്കമുള്ള സിനിമകൾക്ക് RRഒക്കെയാണ് ദേശീയ പുരസ്കാരം ലഭിക്കുന്ന സിനിമയായി മാറുന്നത്. അതെങ്ങനെയാണ് വരുന്നത്? പിന്നെ BJP സർക്കാർ കാണുന്ന നടനും ദേശീയ അവാർഡൊക്കെ ലഭിക്കുന്ന സിനിമയൊക്കെ എന്ന് പറയുന്നത് എന്താണ്? mammotty വളരെയധികം കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിനയം എത്രത്തോളം അദ്ദേഹത്തിന് സാധിക്കുമോ അദ്ദേഹത്തിന്റെ കഴിവുകൾ പരമാവധി ഉപയോഗപ്പെടുത്തിയ ഒരുപാട് സിനിമകളുണ്ട്. എന്നാൽ നരേന്ദ്രമോദിയും BJPയും കാണുന്ന സിനിമ എന്ന് പറയുന്നത് താടിയും ഇങ്ങനെ രണ്ട് വരയും വരച്ച് താഴത്തില്ലടാ പുഷ്പയാടാ പുഷ്പ, ഇതൊക്കെയാണ് രാജ്യത്തിന് അവാർഡ് കൊടുക്കേണ്ട സിനിമകൾ. ഈ RRും പുഷ്പയും ഒക്കെയാണ് ഇപ്പോൾ ദേശീയ സിനിമയിൽ ദേശീയ അവാർഡുകൾ ലഭിക്കുന്ന സിനിമ എന്ന രീതിയിലേക്ക് പോകുമ്പോൾ പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ ഇത്തരം ചിലവരിലേക്ക് എത്തിച്ചേരുന്നതിൽ സംശയമൊന്നുമില്ല. ഇവിടെ മമ്മൂട്ടിയിലേക്കും കേരളത്തിലെ മറ്റുള്ള ആളുകൾ, mammotty എന്ന് മാത്രമല്ലല്ലോ, vd Satheesan അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പേരുകൾ കാരശ്ശേരി മാഷിനെ കുറിച്ച് ഇവരൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിൽ എന്തുകൊണ്ടാണ് ഇവരെ തഴയപ്പെടുന്നത്? മമ്മൂട്ടിയെ എന്തുകൊണ്ട് തഴഞ്ഞു എന്നുള്ളൊരു ചോദ്യം നേരത്തെ തന്നെ പലരും ഉന്നയിച്ചിരുന്നു. ഈ റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ചാണല്ലോ ഈ പത്മ അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപന സമയത്ത് തന്നെ ഇത്തരം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അദ്ദേഹം അഭിനയിച്ച ഒരു സിനിമയുണ്ടല്ലോ, പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന സിനിമയിൽ അത്തരത്തിൽ ഈ പത്മ അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില രംഗങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ ആകുകയാണോ ചെയ്യുന്നത് എന്നാണ് ചോദ്യം. അതിൽ പക്ഷേ ആ സിനിമയിൽ പറയുന്നത് സ്വാഭാവികമായും പണം കൊടുത്ത് പത്മ പുരസ്കാരം വാങ്ങുന്നതൊക്കെയാണ്. പക്ഷേ ഇതിൽ കൃത്യമായി ചില അജണ്ടകളുണ്ട്. ആ അജണ്ടയിൽ നിന്ന് ഇനിയെങ്കിലും മാറി ചിന്തിക്കണം. രാജ്യം ഭരിക്കുന്ന പാർട്ടിയും കക്ഷിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാകട്ടെ, അല്ലെങ്കിൽ ഈ പത്മ അവാർഡുകൾ ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരുകളുടെ ലിസ്റ്റുകൾ കേന്ദ്രം പരിഗണിക്കുന്നത് എന്നേ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാർ പലതവണ എഴുതി കൊടുക്കുന്ന ആളുകളെ പരിഗണിക്കുന്നില്ല. തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. കാരണം സംസ്ഥാനം ഒരു ലിസ്റ്റ് കേന്ദ്രത്തിന് നൽകാറുണ്ട്, ഈ പത്മ അവാർഡുകൾക്ക് പരിഗണിക്കേണ്ടവരുടെ ഒരു ലിസ്റ്റ് നൽകാറുണ്ട്. പക്ഷേ പലപ്പോഴും വർഷങ്ങളായി എനിക്ക് തോന്നുന്നു BJP NDA സർക്കാർ വന്നതിന് ശേഷം BJP ഇതര സംസ്ഥാനങ്ങളിലെ പല പേരുകളും ഇവർ പരിഗണിക്കാറില്ല എന്ന വാർത്തകളും ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിരുന്നു. എന്നാലും vd Satheesan അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ vd Satheesan ഇടപെടുന്നത് എന്തായാലും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. കാരണം ഈ അടുത്ത് ഏറ്റവും നന്നായി ഈ വിഷയത്തിൽ സംസാരിക്കാൻ vd സതീശനെങ്കിലും കഴിഞ്ഞല്ലോ എന്നുള്ളതാണ്. കാരണം ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്നതിലുപരി ഇത്തരം കാര്യങ്ങളിലും അദ്ദേഹം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കൃത്യമായി അതിനെക്കുറിച്ച് ഗ്രഹപാഠം നടത്തിക്കൊണ്ട് തന്നെയാണ് vd Satheesan ഇന്ന് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നും വാർത്താ സമ്മേളനം നടത്തി സർക്കാരിനെ കുറ്റം പറയുകയല്ല, ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയ കലാ സാംസ്കാരിക മേഖലകളിൽ കൂടി പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് T Padmanabhan, സാനുമാഷ്, C Radhakrishnan, Sara Joseph, Sajitha Shankar, Sujatha Mohan, MN Karassery, Nedumudi Venu, doctor MV Pillai, Deepan Sivaraman, doctor VS Vijayan തുടങ്ങിയ എത്രയോ പ്രതിഭാശാലികളെ കേന്ദ്രം തഴയുന്നു. ഈ പ്രവർത്തന മേഖലകളിൽ അസാമാന്യ മികവും സ്വതന്ത്രബോധവും നല്ല ചിന്തകളും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചവരുടെ പട്ടിക ഇനിയും നീളും എന്ന് പറയുന്നത്. മമ്മൂട്ടിയെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുന്നു. പി ഭാസ്കരൻ മാഷിന്റെയും മോഹൻ വിയുടെയും സമകാലികനാണ് ശ്രീകുമാരൻ തമ്പി. പത്മ പുരസ്കാരത്തിന് എന്നേ അർഹൻ, എന്താണ് പുരസ്കാര പട്ടികയിൽ ആ പേരില്ലാത്തത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ vd Satheesan ചോദിക്കുമ്പോൾ കേന്ദ്രം ഇത്തരത്തിൽ കാവ്യവൽക്കരണമോ സംഘവൽക്കരണമോ ഒക്കെ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മമ്മൂട്ടിയെ പോലെയുള്ളവരുടെ അത്തരം ആളുകളെ തഴയുന്നത് എന്ന വിമർശനം നവമാധ്യമങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് മാറ്റിയെടുക്കേണ്ടത് അല്ലെങ്കിൽ ഇത്തരം ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അത് ഏത് തരത്തിൽ അതിനെ പ്രതിരോധിക്കാനാകുമെന്ന് BJP അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. BJP അത് ഈ ഒരു വിവാദത്തെ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ അതിൽ ഏത് തരത്തിലായിരിക്കും കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ പ്രതികരിക്കുക എന്നുള്ളതെല്ലാം കണ്ടു തന്നെ കാണണം.